بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. مختصر كتاب الفرائض അതിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് ഇന്ന്. ഇന്ന് ഇൻഷാ അല്ലാഹ് വായിക്കുന്നത് അർക്കാനുൽ ഇർസ്, ഇർസിൻ്റെ റുക്നുകൾ. അത് അനന്തര സ്വത്ത് ഓഹരി വെക്കേണ്ട ആ സ്വത്തുണ്ടല്ലോ, അതിൻ്റെ മൂന്ന് റുക്നുകൾ. ഇർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഇർസു ഹഖുൻ മാലിയുൻ സബത ലിമുസ്തഹിഖിൻ ബഅദ മൗതി മൻ കാന ബൈനഹുമാ സിലത്തുൻ. ഹഖുൻ മാലിയുൻ, സാമ്പത്തികമായ ഒരു ബാധ്യതയാണത്, സാമ്പത്തികമായ ഒരു ബാധ്യത. സബത, അത് സ്ഥിരപ്പെടുന്നു, ലിമുസ്തഹിഖിൻ, ആർക്ക്? അർഹതപ്പെട്ട ആൾക്കാർക്ക് അത് സ്ഥിരപ്പെടുന്നു. ഏ അർഹതപ്പെട്ട ആൾക്കാർക്കത് സ്ഥിരപ്പെടുന്നു. ബഅദ മൗതി, മരണത്തിന് ശേഷം, മൻ ഒരുവന്റെ, ഒരാളുടെ മരണത്തിന് ശേഷം ചില ആൾക്കാർക്ക് സ്ഥിരപ്പെടുന്ന സാമ്പത്തികമായ ബാധ്യതയാണ് ഇർസ്. കാന ബൈനഹുമാ സിലത്തുൻ, അവർക്ക് രണ്ടാൾക്കാരുടെ രണ്ടാൾക്കാർക്കുമിടയിൽ ഒരു ബന്ധമുണ്ട്. ആ മരണപ്പെട്ട ആൾക്കാരും ആ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കും ബന്ധം എങ്ങനെയാണ്? കഖറാബത്തിൻ, കുടുംബ ബന്ധം പോലെ, ഔ നിക്കാഹിൻ അല്ലെങ്കിൽ വിവാഹ ബന്ധം പോലെ, ഔ വലാഇൻ അല്ലെങ്കിൽ വലാ ബന്ധം പോലെ. ഇൻഷാ അല്ലാഹ് അതൊക്കെ വരും, ആ വലാ എന്താണെന്നൊക്കെ വിശദീകരിക്കപ്പെടും. കുടുംബ ബന്ധം ഇല്ല,
റബാബത്ത് എന്ന് പറഞ്ഞല്ലോ. ولا
വലാ എന്ന് പറഞ്ഞാൽ മോചിപ്പിച്ച അടിമയുമായുള്ള ബന്ധമാണ്. പക്ഷെ അത് അതെന്ത് ചെയ്യും? വരും, വരുന്നുണ്ട്. അപ്പം ഇർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരസ്പര ബന്ധമുള്ള ഖറാബത്തിലൂടെയോ കുടുംബ ബന്ധപരമായിട്ടോ അല്ലെങ്കിൽ വിവാഹ ബന്ധത്തിലൂടെയോ അല്ലെങ്കിൽ വലാ ബന്ധത്തിലൂടെയോ പരസ്പര ബന്ധമുള്ള രണ്ടാൾക്കാർ, അതിലൊരാൾ മരണപ്പെട്ടാൽ മറ്റേ ആൾക്കാർ മറ്റേ ആൾക്ക് സ്ഥിരപ്പെടുന്നതായ സാമ്പത്തികമായ ഒരു ബാധ്യതയാണ് ഇർസ്. പരസ്പര ബന്ധമുള്ള ആൾക്കാർ മരണപ്പെട്ടാൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന
മാലിയ
ഹക്കാണെന്ത്? ഇർസ്. അതിനെന്തുണ്ട്? വഅർക്കാനുൽ ഇർസി സലാസത്തുൻ, ഇർസിന് മൂന്ന് റുക്നുകളുണ്ട്. ഒന്ന് അൽ മുവരിസ്, മുവരിസ്. ഈ മൂന്നാളുണ്ടെങ്കിലേ അവിടെ വറാസത്ത് എന്ന ഒരു സംഭവം നടക്കൂലൂ.
ഒന്നാൽ മുവരിസ്. ആരാണ് മുവരിസ്? വഹുവൽ മയ്യിത്ത്. അത് മയ്യത്ത്, മയ്യത്ത് വേണ്ട. ഒരാൾ മരണപ്പെടാതെ എന്ത് ചെയ്യില്ല, അദ്ദേഹത്തിന്റെ സ്വത്ത് ഓരോക്കപ്പെടൂല, മറ്റുള്ളവരിലേക്ക് എത്തൂല. അപ്പൊ ഒന്നാമത്തെ റുക്കിൻ എന്താണ്? അൽ മുവരിസ് അഥവാ മയ്യത്ത്. രണ്ട് അൽ വാരിസ്. വാരിസ് എന്ന് പറഞ്ഞാൽ വഹുവൽ ഹയ്യു ഇൻദ മൗത്തിൽ മുവരിസ്. ആ മയ്യത്ത് അയാൾ മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബക്കാരിൽ നിന്നും അദ്ദേഹത്തെ അനന്തരമെടുക്കുന്ന ആൾക്കാർ, ജീവിച്ചിരിക്കുന്ന ആൾക്കാർ. അപ്പം മരണപ്പെട്ട ഒരാൾ വേണം, അദ്ദേഹത്തെ അനന്തരമെടുക്കാൻ ജീവിച്ചിരിക്കുന്ന ആളും വേണം. അതാണ് വാരിസ്.
هو الحي.
ഇൻദ മൗത്തിൽ മുവരിസ്, മുവരിസ് മരണപ്പെടുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആ മൂന്ന് ബന്ധങ്ങളുണ്ടല്ലോ നേരത്തെ പറഞ്ഞ ആ ബന്ധത്തിൽ ജീവിച്ചിരിക്കുന്ന ആൾ അൽ വാരിസ്. അതാണ് രണ്ടാമത്തെ റുക്ൻ. അപ്പം മരിച്ചൊരാൾ വേണം, അദ്ദേഹത്തിന്റെ ബന്ധുക്കളിൽ ജീവിച്ചിരിക്കുന്ന ആളും വേണം, മുവരിസും വേണം, വാരിസും വേണം. മരിച്ചവർക്ക് എന്തിനു സ്വത്ത് വരും, സദാ വിശദമായിട്ട് വരും. മൂന്നാമത്തേത് അൽ മൗറൂസ്. മൗറൂസ് അഥവാ അനന്തരമെടുക്കുന്ന വസ്തു. ഇത് മൂന്നും വേണം. ഇതാണ് അൽ മൗറൂസ്, അനന്തരമെടുക്കുക അഥവാ വഹു അത്തരിക്ക, തെരിക്കത്ത് മയ്യത്ത് ബാക്കിയാക്കിയ സ്വത്ത്. ഇത് മൂന്നും ആണെന്ത് ഇർസിന്റെ റുക്നുകൾ. ഒന്ന് മുവരിസ്, മരണപ്പെട്ട ആള്. രണ്ട് വാരിസ്, അദ്ദേഹത്തെ അനന്തരമെടുക്കുന്ന ജീവിച്ചിരിക്കുന്ന ആള്. മൂന്ന് അൽ മൗറൂസ്, അനന്തരമെടുക്കുന്ന വസ്തു, അഥവാ തരിക്കത്ത്, മയ്യത്ത് ബാക്കിയാക്കിയ സമ്പത്ത്. ഈ മൂന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ ഇർസ് എന്നൊരു സംഭവം നടക്കൂല. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന് വാരിസ്യങ്ങളായിട്ട് ആരുമില്ല, അവിടെ ഇർസില്ല. ഒരാൾ മരണപ്പെട്ടു, അവനക്കൊരു സ്വത്തുമില്ല, മൗറൂസില്ല, അപ്പോൾ അവിടെ ഇർസില്ല. ആരും മരണപ്പെട്ടിട്ടില്ല, അപ്പം എന്തില്ല, അവിടെ ഇർസില്ല. അപ്പൊ ഈ മൂന്ന് റുക്കിനുകൾ ഒന്നിച്ചാലേ എന്തുണ്ടാവുള്ളൂ, ഇർസ് എന്ന സംഭവം അവിടെ നടപ്പാക്കപ്പെടുകയുള്ളൂ. ഇനി ഇത്ര മതി ഇൻഷാ അല്ലാഹ്. ഇതാണ് അർക്കാനും ഇർസ്. ഇതിന് കുറച്ച് കുറച്ച് എടുക്കുന്ന എന്താണ്, പഠിക്കാൻ വേണ്ടിയിട്ട്, ഹിഫ്ലാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.